വളരെ രസകരമായ കഥകളൊക്കെ കാണും ഓരോ പഴഞ്ചൊല്ലിൻ്റെ പിറകിലും. ചിരിയും ചിന്തയുമുണർത്തുന്ന ഓരോ പഴഞ്ചൊല്ലും നമ്മുടെ ഭാഷയുടെ മുതൽക്കൂട്ടാണ്. അത്തരത്തിലുള്ള ഒരു പഴഞ്ചൊല്ലാണ് എൻ്റെ കയ്യിലുമുണ്ട് ചിറ്റപ്പ മോതിരം. അല്പം ബുദ്ധി ഉപയോഗിച്ചാൽ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ പലർക്കും വേണ്ട സമയത്ത് വേണ്ടത് തോന്നുകയില്ല. ബുദ്ധിമാന്മാർ എളുപ്പത്തിൽ ആ ജോലി ചെയ്തു തീർക്കുമ്പോൾ തോറ്റു പിന്മാറിയ ആൾ പറയും, ഓ, ഇത് എനിക്കും അറിയാമായിരുന്നു എന്ന്. അത് കേൾക്കുന്ന പഴമക്കാരൻ്റെ പ്രതികരണം ഇങ്ങനെയായിരിക്കും: എൻ്റെ കയ്യിലുമുണ്ട് ചിറ്റപ്പ മോതിരം എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? മേലാചാരിയായ ശങ്കരനാചാരിയുടെ കീഴിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ജ്യേഷ്ഠൻ്റെ മകനും കൂടെയുണ്ട്. അധികാരിയുടെ വീട്ടുപണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എല്ലാവരും. വൈകുന്നേരം പണി കഴിഞ്ഞ് പോകാൻ നേരത്ത് അധികാരി എല്ലാവർക്കും കൂലി കൊടുത്തു. എന്നാൽ മേലാചാരിയായ ശങ്കരൻ ആചാരിക്കായിരുന്നു ഏറ്റവും കൂടുതൽ തുക കൂലിയായി നൽകിയത്. അത് കണ്ടപ്പോൾ മറ്റുള്ളവരെല്ലാവരും അധികാരിയോട് പരാതി പറഞ്ഞു. ശങ്കരൻ ആചാരി മേൽനോട്ടവുമായി നടക്കുന്നതല്ലാതെ കാര്യമായി പണിയൊന്നും ചെയ്യുന്നില്ല, എന്നിട്ടും കൂലി കൂടുതൽ അദ്ദേഹത്തിന്. അത് കേട്ട് അധികാരി കാര്യസ്ഥൻ രാമനെ വിളിച്ച് ഒരു കോഴിമുട്ട കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. രാമൻ കൊണ്ടുവന്ന കോഴിമുട്ട കാണിച്ച് അധികാരി ഇങ്ങനെ പറഞ്ഞു: ഈ കോഴിമുട്ട തറയിൽ കുത്തനെ വീഴാതെ നിർത്തുവാൻ ആർക്ക് കഴിയും? പരാതി പറഞ്ഞവരെല്ലാം മുന്നോട്ട് വന്ന് ചെയ്തു കാണിക്കൂ. ഒന്നിനു പിറകെ ഒന്നായി ജോലിക്കാരെല്ലാം ശ്രമിച്ച് പരാജയപ്പെട്ടു. അധികാരി ശങ്കരൻ ആചാരിയോട് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. ആചാരി കൂടുതൽ ഒന്നും ആലോചിക്കാതെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരമൂരി തറയിൽ വെച്ച് അതിനു മുകളിൽ മുട്ട കുത്തനെ വെച്ച് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ ജ്യേഷ്ഠപുത്രൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എൻ്റെ കയ്യിലുമുണ്ട് ചിറ്റപ്പ മോതിരം. കേട്ടപാടെ അധികാരി പറഞ്ഞതിങ്ങനെ: മോതിരം കയ്യിലുണ്ടായിരുന്നിട്ട് എന്ത് കാര്യം? തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ മേലാചാരിക്ക് കൂലി കൂടുതൽ കൊടുക്കുന്നത് എന്തിനാണെന്ന്? മോതിരം കയ്യിലുണ്ടായിരുന്നിട്ടൊന്നും കാര്യമില്ല, അല്പം പ്രായോഗിക ബുദ്ധി കൂടി വേണം. പഴഞ്ചൊല്ല് ഇഷ്ടമായെങ്കിൽ ഞാൻ വീണ്ടും വരും മറ്റൊരു പഴഞ്ചൊല്ലുമായി. നന്ദി, നമസ്കാരം.